ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. പ്രിയ കുടുംബാംഗങ്ങളെ, ഹരിനാമ കീർത്തനത്തിലെ 35-ാമത്തെ ഭാഗമാണ് നമുക്ക് ഇന്നിവിടെ മനനം ചെയ്യേണ്ടതായിട്ടുള്ളത്. കഴിഞ്ഞ ഭാഗത്ത് ജരാസന്ധനുമായി ബന്ധപ്പെട്ട് സാക്ഷാൽ നാരായണൻ നടത്തിയിട്ടുള്ള സംഭവ വികാസങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാമായണത്തിലെയും അതുപോലെ തന്നെ മഹാഭാരതത്തിലെയും രണ്ട് സന്ദർഭങ്ങളെ കോർത്തിണക്കിക്കൊണ്ട്, അല്ലെങ്കിൽ മഹാഭാരതം എന്ന് പറയുന്നില്ല, ഭാഗവതത്തിലെയും രാമായണത്തിലെയും രണ്ട് ഭാഗങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് വലിയൊരു സന്ദേശം എഴുത്തച്ഛൻ നമുക്ക് തരുന്നത്. ഓരോ ഭാഗത്തും കൃത്യമായിട്ട് വളരെ വളരെ നല്ല നല്ല സന്ദേശങ്ങളാണ് എഴുത്തച്ഛൻ നമുക്ക് തന്നിട്ടുള്ളത്. അത് ഓരോന്നും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വേണം ജീവിതത്തിൽ പകർത്താൻ. അപ്പോൾ ഇന്നത്തെ ഈ ഭാഗം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഏതൊരു സാധാരണക്കാരനും വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലാണ് എഴുത്തച്ഛൻ്റെ കാവ്യ ഭംഗികൾ ഇവിടെ കാണുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഭാഗം എന്താണെന്ന് നോക്കാൻ വേണ്ടി നമ്മുടെ ഗൗരി മോള് ആ ഭാഗം ചൊല്ലുന്നുണ്ട്. ഏതായാലും ആ ഭാഗം നമുക്ക് കേൾക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ അകത്തളങ്ങളിലേക്ക് കയറി നോക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഘർമാതപം കുളിർനിലാവെന്നു തമ്പിയൊടു ചെമ്മേ പറഞ്ഞു നിജപത്നീം പിരിഞ്ഞളവ് തന്നെ തിരഞ്ഞു മറുകിച്ച മൃഗാക്ഷികളെ വൃന്ദാവനത്തിലഥ നാരായണായ നമ. ഘർമാതപം കുളിർനിലാവെന്നു തമ്പിയൊടു ചെമ്മേ പറഞ്ഞു നിജപത്നീം പിരിഞ്ഞളവ് തന്നെ തിരഞ്ഞു മറുകിച്ച മൃഗാക്ഷികളെ വൃന്ദാവനത്തിലഥ നാരായണായ നമഃ.
എല്ലാവരും കേട്ടല്ലോ. ഇനി ഇതിൻ്റെ അകത്തളങ്ങളിലേക്ക് കയറി നോക്കണം എന്താണ് എന്നുള്ളത്. ഇവിടെ വളരെ ഭംഗിയായിട്ട് പറയുന്നു, ഗർമാതപം കുളിർ നിലാവെന്നു തമ്പിയോടും ചെമ്മേ പറഞ്ഞു നിജപത്നിയും പിരിഞ്ഞളവു എന്ന് പറയുന്നത്. ആരാണിത്? സാക്ഷാൽ ശ്രീരാമചന്ദ്രനി വളരെ വ്യത്യസ്തമായിട്ടൊരു അനുഭവം നടന്നു. രാമായണം വായിക്കുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം ആ ഒരു സംഭവം. നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം അതെന്താണ് സംഭവം? വനയാത്രയുടെ ഭാഗമായി പഞ്ചവടിയിലെത്തിയിരിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ വെച്ച് ഘോര രാവണൻ നമ്മുടെ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയി. ആ ഭാര്യയെ നഷ്ടപ്പെട്ടപ്പോൾ ശ്രീരാമചന്ദ്രൻ്റെ ആ വിരഹ ദുഃഖം നമ്മൾക്കറിയാം എന്തായിരുന്നു എന്ന്. ആ രാമായണം വായിക്കുന്ന ഏതൊരാളുടെയും കണ്ണ് ഈറനണിയിക്കുന്ന ഒരു അവസരമായിരുന്നു അന്നേരം. അപ്പോൾ ആ സീതാദേവിയെ രാവണൻ കൊണ്ടുപോയപ്പോൾ ആ വിരഹതാപം സഹിക്കാൻ പറ്റാതെ വളരെ പ്രയാസത്തോടുകൂടി മനസ്സും ശരീരവും തണുത്തുറഞ്ഞു ഒന്നിനും കൊള്ളാത്ത വിധത്തിലായി കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടുകൂടി ഓരോരോ ജീവജാലങ്ങളോടും ചോദിക്കുകയാണ്, എൻ്റെ സീതാദേവിയെ കണ്ടിരുന്നോ എന്ന്. വൃക്ഷലതാദികളോടും പക്ഷിവൃന്ദങ്ങളോടും എല്ലാവരോടും ചോദിക്കുകയാണ്. എന്തിനേറെ കാറ്റിനോട് പോലും ചോദിക്കുകയാണ്, എൻ്റെ സീതയെ കണ്ടിരുന്നോ എന്ന്. കാരണം നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഏറ്റവും വലിയൊരു ദുഃഖം എന്ന് പറയുന്നത് വേർപാടിൻ്റെ ദുഃഖമായിട്ടാണ് പറയുന്നത്. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ നമ്മളെ വിട്ടു പിരിഞ്ഞു പോകുമ്പോഴുണ്ടാകുന്ന ആ ഒരു ദുഃഖം, അത് മരണം കൊണ്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ. ഇപ്പോൾ വിവാഹം കഴിച്ചിട്ട് തന്നെ ചില ആൾക്കാർ ഡൈവേഴ്സ് ആവുന്നുണ്ട്. ഡൈവേഴ്സ് ആകുമ്പോഴും അവരുടെ ഉള്ളിൽ ചെറിയൊരു വാശിയുടെ പുറത്താണ് അവർ ഡൈവേഴ്സായി പോകുന്നത്. ഒരാൾ അല്പം ഒന്ന് താഴ്ന്നു കൊടുത്തിരുന്നെങ്കിൽ, രണ്ട് പേരും ഒരു മേശയുടെ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് സംസാരിച്ചിരുന്നെങ്കിൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടാകും. പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവും മനുഷ്യൻ ഉണ്ടാക്കാറില്ല. പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അല്ലെങ്കിൽ ഞാൻ ഒന്ന് താഴ്ന്നു കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാനോ താല്പര്യമില്ലാത്തതുകൊണ്ട് വാശിയുടെ പുറത്ത് പലരുടെയും കുടുംബങ്ങൾ താറുമാറാകുന്നുണ്ട്. എന്നാലും അവരുടെ ഉള്ളിൽ ആ പ്രണയിനിയോട് എന്തെന്നില്ലാത്ത ഒരു സ്നേഹമുണ്ടാകും. ഇവിടെ സീത രാമനിൽ നിന്നും അകന്നുപോയി രാവണൻ കാരണം. ആ അവസരത്തിൽ ശ്രീരാമചന്ദ്രൻ സാധാരണ മനുഷ്യനെ പോലെ, ശ്രീരാമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ നാരായണൻ തന്നെയാണ്. അപ്പൊ സാധാരണ മനുഷ്യനെ പോലെ കരയുകയാണ്. ലക്ഷ്മണനോട് പറഞ്ഞു, അതുപോലെ തന്നെ വള്ളികളോടും കിളികളോടും വൃക്ഷങ്ങളോടും പുഴകളോടും കാറ്റിനോടും എല്ലാത്തിനോടും ചോദിക്കണം, എൻ്റെ സീതാദേവി എവിടെയെങ്കിലും കണ്ടിരുന്നുവോ കണ്ടിരുന്നുവോ എന്ന് പറഞ്ഞ് കരഞ്ഞ് കലങ്ങി തളർന്ന് അവശനായിട്ടൊരു സ്ഥലത്ത് ഇരിക്കുന്നതായിട്ട് പറയുന്നു.
അപ്പോൾ അവിടെ നഷ്ടപ്പെട്ടത് രാമൻ്റെ പത്നിയായിട്ടുള്ള സീതയാണ്. ഇത് നമുക്ക് വലിയൊരു സന്ദേശം തരുന്നുണ്ട്. ഈ രാമൻ്റെ പത്നിയായിട്ടുള്ള സീതാദേവിയെ നഷ്ടപ്പെട്ടപ്പോൾ ആ വിരഹതാപം ഏറ്റവും സഹിക്കാൻ പറ്റാത്തൊരു ഈ വിഷമമാണ് എന്ന് നമ്മളിലേക്ക് ശ്രീരാമന് തന്നെ ഇത്രയും വലിയ വിഷമം ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മളൊക്കെ പറയും, എനിക്കൊക്കെ എന്തൊക്കെ കഷ്ടപ്പാടുകളാ ഭഗവാനെ ഞാൻ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്, എന്തൊക്കെ ദുരിതങ്ങളാണ് ഭഗവാനെ ഞാൻ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത് നമ്മൾ പലപ്പോഴും പറയാറില്ലേ? എന്നാൽ ഇതിനേക്കാളും തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാട് ആ ഈശ്വരാംശമായിട്ടുള്ള ശ്രീരാമചന്ദ്രനും ശ്രീകൃഷ്ണനും ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ദുഃഖമൊന്നുമല്ല. പക്ഷെ നമ്മുടെ ദുഃഖമാണ് വലുത് എന്ന് നമ്മൾ വിചാരിച്ചു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാവർക്കും ദുഃഖമുണ്ട്. അപ്പൊ ആ വിരഹതാപത്തിനെ, ആ തളർന്ന അവശനായിരിക്കുന്ന ആ അതുപോലെയുള്ളൊരവസ്ഥ നമുക്കെപ്പോഴും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാകാം. ചില ആൾക്കാരുടെ കുട്ടികളൊക്കെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ട് പോകാറുണ്ട്. ആ അവസരത്തിൽ മാതാപിതാക്കൾ ഇതുപോലെയാകും. അപ്പോൾ അവർ ചിന്തിക്കുക, സാക്ഷാൽ രാമചന്ദ്രനും ഇതുപോലൊരു അനുഭവം വന്നിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷേ അതേ ശ്രീരാമചന്ദ്രൻ ഇങ്ങനൊരു അനുഭവം വന്നെങ്കിലും ശ്രീരാമചന്ദ്രൻ ഇച്ഛാശക്തി കൊണ്ടുകൂടി അതിനെ വിജയിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എത്ര വലിയ ദുഃഖം വന്നാലും എത്ര വലിയ കഷ്ടപ്പാടുകൾ വന്നാലും നമ്മുടെ ഇച്ഛാശക്തി നമ്മളോട്, ആ ഇച്ഛാശക്തിയോട് നമ്മളോട് അടുപ്പമുള്ള ആൾക്കാരെയൊക്കെ തന്നെ നമ്മളോടായ ബന്ധുക്കളുണ്ടാവും, ശത്രുക്കളുണ്ടാവും. അതിൽ ബന്ധുക്കളായ ആൾക്കാരുടെ ഒക്കെ സഹായത്തോടു കൂടി ഒരു ആദ്യം ദൃഢമായിട്ടൊരു വിശ്വാസം വേണം എനിക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളത്. തൻ്റെ ശത്രുവിനെ നമുക്ക് പരാജയപ്പെടുത്തി തൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ പറ്റുന്നൊരു ഇച്ഛാശക്തി വേണം. അവിടെ ശ്രീരാമചന്ദ്രൻ അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വിരഹദുഃഖമായിരിക്കുന്നത് സാക്ഷാൽ ശ്രീരാമചന്ദ്രനാണ്. എന്നാൽ ഒരു യുഗം കഴിഞ്ഞ് ശ്രീകൃഷ്ണനായിട്ട് വീണ്ടും നാരായണൻ വന്നപ്പോൾ അവിടെ വിരഹദുഃഖം അനുഭവിക്കുന്നത് ശ്രീകൃഷ്ണനല്ല, പകരം അവിടെ ഗോപികമാര് വിരഹദുഃഖം അനുഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വൃന്ദാവനത്തിൽ വെച്ചിട്ട് ഈ പറയുന്ന ഗോപികമാര് നിരവധി ആൾക്കാരുണ്ട്. കൃഷ്ണന് ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അത്ര കണ്ട് സ്നേഹമാണ്. കാരണം ശ്രീകൃഷ്ണന്റെ സാമീപ്യം തന്നെ കൊതിച്ചു നിൽക്കുന്ന വൃക്ഷങ്ങളെ നമുക്ക് കാണാൻ കഴിയും. കാളിന്ദി പോലും ശ്രീകൃഷ്ണന്റെ വേണുഗാനത്തിൽ അലിഞ്ഞുപോയി എന്നാ പറയുന്നത്. അവിടുത്തെ മത്സ്യങ്ങൾ പോലും ചലനമില്ലാതെ ആ വേണുഗാനം കേട്ടു നിന്നു എന്നാണ് പറയുന്നത്. ഗോക്കൾ മാത്രമല്ല, അവിടെയുള്ള ചരാചരങ്ങളെല്ലാം. അപ്പൊ അങ്ങനെ ആ ഗോവിന്റെ അല്ലെങ്കിൽ ആ വൃന്ദാവനത്തിലുള്ള ആ കണ്ണന്റെ ഗാനം കേട്ട്, വേണുഗാനം കേട്ട് അന്തിച്ചു നിന്ന അനവധി ആൾക്കാരെ കുറിച്ചൊക്കെ ചെറുശ്ശേരി എഴുതിയതായിട്ട് നമുക്കറിയാം. അപ്പോൾ ആ കൃഷ്ണനും ഗോപികമാരും തമ്മിൽ അത്ര കണ്ട് സ്നേഹമാണ്. ഗോപികമാർക്ക് ഒരു നിമിഷം പോലും ഈ കണ്ണനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. കാരണം അത്രയേറെ സ്നേഹമാണ്. ഒരു നിമിഷം ഇല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കാതെ എത്ര സമയം വേണമെങ്കിൽ നിൽക്കും, പക്ഷെ കണ്ണനെ കാണാതെ ഒരു നിമിഷം നിൽക്കാൻ കഴിയില്ലെന്ന്. അങ്ങനെയുള്ള കണ്ണനാണ് വൃന്ദാവനത്തിൽ നിന്ന് ടപ്പേ എന്നിട്ടങ്ങോട്ട് മറഞ്ഞുപോയത്. അങ്ങനെ കണ്ണനെ തേടി വൃന്ദാവനത്തിലെ ഗോപസ്ത്രീകളൊക്കെ പരക്കം പാഞ്ഞു വിരഹദുഃഖത്തോടുകൂടി എന്ന് പറയുന്നു.
ആ വിരഹദുഃഖത്തിലോട് അവരെന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ ചെയ്തു എന്ന് ആർക്കും അറിയില്ല. എല്ലാത്തിനോടും ദേഷ്യമായിരുന്നു അവർക്ക്, ഗോപികമാർക്ക്. അവർ ആ കണ്ണനെ തേടി നടക്കുന്ന അവസരത്തിൽ പിന്നീട് അവരുടെ ശ്രേഷ്ഠമായിട്ടുള്ള ആ കണ്ണനോടുള്ള സ്നേഹം തിരിച്ചറിഞ്ഞപ്പോൾ അതേ കണ്ണൻ തന്നെ അവരുടെ വിരഹദുഃഖം ഇല്ലാതെയാക്കിയതായിട്ടും നമ്മൾക്ക് കാണാൻ കഴിയും. ഇതുപോലെ നമ്മൾക്കുമുണ്ട് ഓരോ വിരഹ ദുഃഖങ്ങൾ, ഓരോ തരത്തിലുള്ള പ്രയാസങ്ങളുണ്ട്. അപ്പൊ ഈ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒരിക്കലും തന്നെ തളരാൻ പാടില്ല, ഒരിക്കലും തന്നെ നമ്മൾ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ പാടില്ല. കാരണം മരണത്തിലേക്ക് പോകാൻ പാടില്ല, ആത്മഹത്യ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്കുള്ള ഓരോ ദുഃഖങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് ശ്രീരാമചന്ദ്രൻ ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ ഗോപികമാർക്ക് ഇത് അതിനേക്കാളും തീവ്രമായിട്ട് വേറൊരാൾക്ക് ഒരാളോട് സ്നേഹമുണ്ടാകില്ല. ആ ഗോപികമാർ ഇത്തരത്തിലുള്ള തീവ്രമായിട്ടുള്ള ദുഃഖമുണ്ടായപ്പോൾ അവർ ചെയ്തതെന്താണെന്നറിയോ? ഏതവസരത്തിലും തൻ്റെ കണ്ണാ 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 എന്നുള്ള വിളിച്ച് വിളിച്ച് അവർ പരക്കം പാഞ്ഞപ്പോൾ അവിടെ കണ്ണൻ അവരുടെ മുന്നിലേക്ക് വന്ന് അവരുടെ വിരഹതപം അവിടെ ഇല്ലാതെയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഏത് ദുഃഖത്തിലും ഏത് പ്രയാസത്തിലും ഏത് ദാരിദ്ര്യത്തിലും ഏത് കഷ്ടപ്പാടിലും എന്തൊക്കെ പ്രശ്നമുണ്ടാകുമ്പോഴും നമ്മൾ ഉറച്ച തീരുമാനത്തിൽ, ഉറച്ച ശബ്ദത്തിൽ, ഉറച്ച മനസ്സോടുകൂടി നമ്മൾ പറയുക, നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ഇങ്ങനെ നാരായണ മന്ത്രം ജപിച്ച് നടക്കുന്ന ഒരാൾക്ക് എത്ര വലിയ പ്രതിസന്ധികളുണ്ടായാലും അതിനൊക്കെ തരണം ചെയ്യാൻ കഴിയും. ലങ്കയിലേക്ക് ചാടുന്ന ഹനുമാൻ സ്വാമിക്ക് അവിടെ നാരായണ മന്ത്രം, സാക്ഷാൽ ശ്രീരാമന്റെ താരക മന്ത്രം ജപിച്ചിട്ട് അങ്ങോട്ട് ചാടിയപ്പോൾ അതൊന്ന് വളരെ നിഷ്പ്രയാസം ചാടിക്കടക്കാൻ കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ യുദ്ധത്തിൽ ജയിച്ചതുപോലും ആ രാമമന്ത്രത്തിന്റെ മഹത്വം കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ നമ്മളുടെ ജീവിതമാകുന്ന ഈ യുദ്ധത്തിൽ നിരവധി പ്രശ്നങ്ങളെ നമുക്ക് അതിജീവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുന്ന അവസരത്തിൽ ഭഗവാനെ, ഇവിടെ പറയുന്നത് എന്താണ്? വൃന്ദാവനത്തിലുള്ള ഗോപികമാർക്കുള്ള വിരഹദുഃഖം ഇല്ലാതാക്കിയ ഭഗവാനെ, എൻ്റെ ദുഃഖങ്ങളെല്ലാം ഇല്ലാതാക്കി തീർത്ത് എന്നെ ശ്രേഷ്ഠമായ തലത്തിലേക്ക് എത്തിച്ചു തരണേ ഭഗവാനെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് വേണം? എല്ലാ പ്രശ്നങ്ങളുണ്ടാവുമ്പോഴും ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമ്പോഴും അതിനൊക്കെ തന്നെ അതിജീവിക്കുവാനുള്ള ശക്തിയാണ് നമുക്കുണ്ടാക്കി തരേണ്ടത്. നമ്മളെന്താ പറയുക? ഭഗവാനെ എനിക്കൊരു ദുരിതമൊന്നും ഉണ്ടാക്കല്ലേ, എനിക്ക് കഷ്ടപ്പാടുണ്ടാക്കല്ലേ എന്നല്ല. കാരണം ഈ കഷ്ടപ്പാടും ദുരിതമൊക്കെ നമ്മൾ മുൻ ജന്മത്തിൽ ചെയ്ത കർമ്മഫലത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അതുകൊണ്ട് അതൊന്നും ഉണ്ടാക്കല്ലേ എന്നല്ല പറയേണ്ടത്. മറിച്ച് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതിനെ അതിജീവിക്കുവാനുള്ള ശക്തി ഉണ്ടാക്കി തരണേ ഭഗവാനെ എന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടി നമുക്ക് നാരായണ മന്ത്രം ജപിക്കാം.
അപ്പോഴെന്ത് വേണം? ഈ ഒരു ഭാഗം നമ്മൾ കൃത്യമായിട്ട് വായിച്ചു പോവുക എന്നത് മാത്രമല്ല, ഈ ഭാഗത്തുള്ള ഓരോ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കി നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മൾക്ക് ഇതൊന്നൊരു ദുഃഖമല്ല. നമ്മുടെ അരികിലേക്ക് പല ആൾക്കാരും പ്രയാസങ്ങൾ പറഞ്ഞിട്ട് വരുമ്പോൾ നമ്മൾ പറയാം, ഇതൊക്കെ എന്തെങ്കിലും ദുഃഖമാണോ, ഇതൊക്കെ എന്തെങ്കിലും പ്രയാസമാണോ? നമ്മൾ ആലോചിച്ച് നോക്കൂ. സാക്ഷാൽ ശ്രീകൃഷ്ണൻ, നാരായണന്റെ അവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണൻ എവിടെയാ ജനിച്ചത്? ജയിലിലാ. പെറ്റി വീണ സമയം മുതൽ ആ നിമിഷം തന്നെ പെറ്റമ്മയുടെ അരികിൽ നിന്നും എടുത്ത് മാറ്റി വേറൊരു സ്ഥലത്താണ് ഉണ്ണിക്കണ്ണൻ വളർന്നത്. പെറ്റമ്മയെ കാണാൻ കഴിഞ്ഞോ? ഏത് മക്കൾക്കാ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്? അപ്പോൾ എടുത്ത് അവിടെ കൊണ്ടുപോയി. പിന്നെ ആ ദിവസം മുതൽ തുടങ്ങി പൂതനയായിട്ടും ബകാസുരനായിട്ടും നിരവധി അസുരന്മാരായിട്ടും ഈ ഉണ്ണിയെ നശിപ്പിക്കാൻ വേണ്ടി വരുന്നു. അതിനെയൊക്കെ തന്നെ കണ്ണൻ അതിജീവിച്ചു. നമുക്കെന്തെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? എന്നിട്ടും നമ്മൾ പറയുന്നു, എന്താ എനിക്കിത്ര ദുഃഖമെന്ന്, എത്രയാ പ്രയാസം, എനിക്ക് മാത്രം എന്താ ഈ പ്രയാസമെന്ന് നമ്മൾ പറയാറില്ലേ? നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് നമ്മൾക്ക് മാത്രമല്ല, എല്ലാവർക്കും പ്രയാസമുണ്ട്. പക്ഷേ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? എന്ത് ദുഃഖമുണ്ടായാലും എന്ത് പ്രയാസമുണ്ടായാലും എന്ത് കഷ്ടപ്പാടുണ്ടായാലും ഒക്കെ ഞാൻ മുൻ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ്. ആ കർമ്മഫലം എനിക്ക് അനുഭവിച്ചേ പറ്റൂ. പക്ഷെ അനുഭവിക്കുന്ന അവസരത്തിൽ എന്ത് വേണം? അതിനെ അതിജീവിക്കാനുള്ള ഇച്ഛാശക്തി നമുക്കുണ്ടാവണം. വീട്ടിലായാലും ജോലി സ്ഥലത്തായാലും അല്ലെങ്കിൽ നമ്മൾ എവിടെ പോകുമ്പോഴായാലും നമുക്ക് നിരവധി പ്രശ്നങ്ങൾ അതിജീവിക്കേണ്ടതായി വരും. ചിലപ്പോൾ കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആൾക്കാരെ പ്രശ്നങ്ങളുണ്ടാവും. ഈ അവസരത്തിൽ ക്ഷമയോടുകൂടി നമ്മൾ അതിനെ നേരിടുകയാണെങ്കിൽ അവിടെ കുടുംബത്തിൽ കലഹമില്ലാതെ നമുക്കത് ജീവിക്കാം. ജോലി സ്ഥലത്ത് ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ വീട് ഒരു നാടൻ പണിക്കുവാണെങ്കിൽ പോകുന്ന ഒരാളാണെങ്കിൽ അവിടുത്തെ വീട്ടുകാർ അല്ലെങ്കിൽ മേസ്ത്രി, ഇങ്ങനെ പല ആൾക്കാരും പരുഷമായി സംസാരിക്കും. നമ്മൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് പൊട്ടിത്തെറിച്ചിട്ട് ജോലി വലിച്ച് ചാടിയിട്ട് പോകാൻ പറ്റില്ല, കാരണം വീട് പട്ടിണിയാവും. അപ്പം ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാവാം, ഒരു പോലീസ് ഓഫീസറായാലും അവരുടെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിലാവട്ടെ, താലൂക്ക് ഓഫീസിലാവട്ടെ, ബാങ്കിലാവട്ടെ, എവിടെ ജോലി ചെയ്യുമ്പോഴും അവരുടെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. വളരെ മോശമായ രീതിയിൽ ചിലപ്പോൾ നമ്മളോട് സംസാരിച്ചേക്കാം, ഇടപഴകിയേക്കാം. അപ്പോൾ നമ്മൾ ദേഷ്യപ്പെടരുത്. അവിടെ നമ്മൾ ക്ഷമയോടുകൂടിയിരിക്കണം. ഇതേ ക്ഷമയാണ് നമ്മുടെ വീട്ടിലും വേണ്ടത്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഒരു SI ആണ്, വലിയ പോലീസുകാരനാണ്, പക്ഷേ അയാൾ സർക്കിളിൻ്റെ മുമ്പിലോ DYSPയുടെ മുന്നിലോ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അയാൾ അവിടെ വളരെ താഴ്മയോട് കൂടി നിൽക്കും. DGPയുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ അയാൾ പറയുന്ന മുഴുവൻ കാര്യങ്ങളും കേട്ടിട്ട് അയ്യോ പാവത്താനെ പറ്റി നിൽക്കും. പക്ഷെ ആൾ വീരശൂര പരാക്രമമാണ്. പക്ഷെ അയാളുടെ മുന്നിലെത്തുമ്പോൾ നമ്മൾ താഴ്ന്നു കൊടുക്കുന്നു. ഇതെന്തുകൊണ്ടാണ്? തൻ്റെ നിലനിൽപ്പ് വളരെ പ്രാധാന്യമാണ്. ഇവിടെ നിന്ന് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ജോലിയിൽ നിന്ന് പുറത്തു പോകും, എൻ്റെ ഭാവി ജീവിതം ഇരുളടഞ്ഞതാകും എന്നുള്ള ചിന്തയാണ് അദ്ദേഹത്തിന് അത്തരത്തിൽ നിൽക്കുന്നത്. ഇതുപോലെ നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ പരസ്പരം ഒന്ന് താഴ്ന്നു കൊടുക്കാൻ തയ്യാറായാൽ അവിടെ നമുക്ക് സ്വർഗം പണിയാൻ പറ്റും.
അത് ഭാര്യയായാലും ഭർത്താവായാലും. ഭാര്യ ഒന്ന് പറയുമ്പം ഭർത്താവ് 4 പറയും, ഭർത്താവ് 4 പറയുമ്പം ഭാര്യ 8 പറയും. ഇതല്ല വേണ്ടത്. അവർ വരുന്ന സിറ്റുവേഷൻ നോക്കുക. ചിലപ്പം ഭർത്താവ് ജോലിയും കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കാം, തളർന്ന അവശനായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ഈ അവസരത്തിൽ നമ്മൾ കുടുംബത്തിലെ നിരവധി പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ അരികിലേക്ക് പോയി നിന്നിരിക്കട്ടെ, ചിലപ്പോൾ അവർക്ക് ദേഷ്യം വരും. എന്തുകൊണ്ടാണ് വരുന്നത്? അവർ വിശപ്പും ദാഹവും സഹിക്കാൻ പറ്റാണ്ട് വരുന്നതാ, കുളിച്ചിട്ടില്ല, തളർന്ന അവശനായി വരുന്ന അവരോടല്ല ഈ കാര്യം പറയേണ്ടത്. അപ്പോഴെന്ത് വേണം? നമ്മൾ ക്ഷമയോടുകൂടി അവർ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല മനസ്സ് നല്ല സന്തോഷമായിരിക്കുന്ന അവസരത്തിൽ വേണം നമ്മുടെ പ്രശ്നങ്ങൾ അവർ മാത്രം കേൾക്കത്തക്ക രീതിയിൽ വേണം പറയാൻ. നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും കേൾക്കത്തക്ക രീതിയിൽ ചോദ്യം ചെയ്യരുത്. ഇനി ഭർത്താവ് തെറ്റ് ചെയ്താൽ പോലും, തെറ്റ് ചെയ്ത ആളായാൽ പോലും നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ചോദ്യം ചെയ്യാതെ നമ്മുടേതായ സ്വകാര്യ നിമിഷത്തിലേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്ന് സാവധാനത്തിൽ നമ്മൾ ആ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്കത് ഒരാളും അറിയാതെ നല്ല രമ്യമായ രീതിയിൽ അത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ഭാര്യയെക്കുറിച്ച് എന്തെങ്കിലും നമ്മൾ കേട്ടു എന്നിരിക്കട്ടെ, അത് വരുന്ന വഴിയിലാണ്, ജോലി കഴിഞ്ഞ് വരുന്ന വഴിയിലാണ് നമ്മൾ കേട്ടെന്നിരിക്കട്ടെ, പക്ഷേ വീട്ടിലെത്തിയ ഉടൻ തന്നെ പൊട്ടിത്തെറിക്കുകയല്ല വേണ്ടത്. അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാവകാശം നമ്മൾ അത് ആ ഭാര്യയുടെ മാനസികാവസ്ഥയൊക്കെ നോക്കി അവൾ സന്തോഷവതിയാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കാനുള്ള മാനസികാവസ്ഥയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കുട്ടികളോ മറ്റുള്ളവരോ കേൾക്കാത്ത അവസരത്തിൽ അവരെ മാറ്റി നിർത്തിയിട്ട് അല്ലെങ്കിൽ ബെഡ്റൂമിൽ കൊണ്ടുവന്നിട്ട് സാവകാശം കിടക്കുന്ന അവസരത്തിലായാലും മതിയല്ലോ. കാരണം രാവിലെ മുതൽ അല്ലെങ്കിൽ കേട്ടിട്ട് വീട്ടിലെത്തുന്നത് വരെ നമ്മളത് സഹിക്കുന്നില്ലേ? അപ്പോൾ ആ തരത്തിൽ നമ്മൾ അതിനെ അതിജീവിക്കുക. എന്നാൽ മാത്രമേ കുടുംബത്തിൽ ക്ഷേമം ഉണ്ടാകൂ. അല്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചയില്ലാതെ നമ്മൾ 1 പറഞ്ഞ് 10 പറഞ്ഞ് 20 പറഞ്ഞിട്ട് പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ കാലം ഒരു കുടുംബം മുന്നോട്ട് പോകില്ല. എപ്പോഴും ചിന്തിക്കേണ്ടത്, ഞാൻ കാരണം എൻ്റെ കുടുംബത്തിലൊരു പ്രശ്നവും ഉണ്ടാകില്ല, ഞാൻ കാരണം എൻ്റെ സമൂഹത്തിലൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് ചിന്തയോടുകൂടി പോവുകയാണെങ്കിൽ അവർക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവരായി എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നവരായിട്ട് നമ്മൾക്ക് കഴിയാൻ പറ്റും. ഇതിനാണ് നമ്മളിവിടെ എല്ലാം സഹിക്കാനും പൊറുക്കാനും ഒക്കെ പറ്റുന്നതാണ് ഇച്ഛാശക്തി. എല്ലാം സഹിക്കുവാനുള്ള ശക്തി ആദ്യം വേണ്ടത് ക്ഷമയെ നേരിടാനുള്ള ശക്തിയാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു ഭാഗത്ത് പറയുന്നത് വെച്ചാൽ, ആ വിരഹദുഃഖത്താൽ ഗോപികമാര് നടന്നപ്പോൾ, ആ കണ്ണനെ വിളിച്ച് നടന്നപ്പോൾ അവർ അന്നേരം വിരഹദുഃഖം അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ആ കണ്ണ കണ്ണ എന്നുള്ള വിളി, ആ ഭഗവാന്റെ ആ വിളിയുണ്ടല്ലോ, ഭഗവാന്റെ നാമം ഉച്ചരിച്ചപ്പോൾ ആ ഭഗവാൻ അവരുടെ മുന്നിലേക്ക് എത്തി. ഇത്തരത്തിൽ നമ്മൾക്കും ആ ഇച്ഛാശക്തി, ക്ഷമയും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മൾ നിത്യേന നാരായണ മന്ത്രം ജപിക്കുക. ആ നാരായണ നിത്യവും ജപിക്കുന്ന ആൾക്കാർക്ക് മുൻകോപം ഉണ്ടാകില്ല, അവർക്ക് ക്ഷമയുണ്ടാകും, ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മാനസികാവസ്ഥയുണ്ടാകും. അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ കുടുംബസമേതം ഇരുന്നു കൊണ്ട് നമ്മൾ നാരായണ മന്ത്രം ജപിക്കുക. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ, നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ. ഏതായാലും ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.